പക്ഷെ അപ്പോഴും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്, എവിടെയെങ്കിലും അവൻ കാണും എന്ന് തന്നെയായിരുന്നു ഞങ്ങളെ വിശ്വാസം.
ഈ എൻ്റെ മോൻ ബംഗാളിയാണെന്ന്, ഇത് ബംഗാളിയുടെ രൂപമുണ്ട്, അതുകൊണ്ടാണ് ദഹിപ്പിച്ചതെന്നാണ് അവർ പറയുന്നത്.
ഞങ്ങൾക്ക് ബോഡിയും ഇല്ല, അവന്റെ ഒരു ഇതും ഇല്ല, ഒരു ചാരം പോലും ഇല്ലാത്ത അവസ്ഥയിലായില്ലേ. ആരോടത്താണ് ഞങ്ങൾ ഇതൊക്കെ പറയുന്നത്?
പട്ടി കടിച്ച അത് ഇന്നാരെ പട്ടി കടിച്ച ആ ചാനലിൽ വരുന്ന ടിവിയിൽ വരുന്ന എൻ്റെ പൊന്നുമക്കളെ ഓടി കിട്ടിയിട്ട് അവരെന്തുകൊണ്ട് ഒരു ചാനൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അവർ ഈ വട്ടപ്പാറ പോലീസ് എന്തുകൊണ്ട് അത് അവർക്ക് മെസ്സേജ് വന്നിട്ട് അവർ ഞങ്ങളെ അവൻ അച്ഛനുണ്ടോ അമ്മയുണ്ടോ അവൻ ആരുണ്ട്.
തിരുവനന്തപുരം വെമ്പായം തേക്കട വാറുവിളാകത്ത് വീട്ടിൽ ബിജുവിന്റെയും ബീനയുടെയും മകൻ അഭിജിത്തിന്റെ മരണം ദുരൂഹമായി തുടരുന്നു. മാർച്ച് 3-ാം തീയതി ഒരു സുഹൃത്തിനൊപ്പം ഈ വീട്ടിൽ നിന്നാണ് അഭിജിത്ത് യാത്രയായത്. നഗരത്തിലെ ഒരു ജ്യൂസ് കടയിൽ ജോലിക്കെന്നും പറഞ്ഞായിരുന്നു സുഹൃത്ത് അഭിജിത്തിനെ കൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ദിവസങ്ങൾ ഓരോന്നായി കടന്നു പോകവേ മകനെക്കുറിച്ച് യാതൊരു വിവരവും കുടുംബത്തിന് ലഭ്യമല്ലാതായി. ഒടുവിൽ മാർച്ച് 16-ന് അഭിജിത്തിന്റെ അച്ഛൻ ബിജു വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലെത്തി മകന്റെ തിരോധാനത്തെക്കുറിച്ച് അറിയിക്കുന്നു. എന്നാൽ പോലീസ് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ബിജുവിനെ തിരിച്ചയക്കുകയാണുണ്ടായത്. കേസെടുക്കാൻ കൂട്ടാക്കാതിരുന്ന പോലീസ് ഒടുവിൽ സമ്മർദ്ദമേറിയപ്പോൾ മാർച്ച് 18-ന് കേസെടുക്കാൻ തയ്യാറാകുന്നു.
ചേട്ടാ, മോൻ കാണാതെ പോയെന്ന് പറഞ്ഞായിരുന്നു.
ആ.
അത് 14-ാം തീയതിയാണ് മിസ്സിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിയുന്നത് അല്ലേ?
നമ്മൾ അറിയുന്നത്, നമ്മൾ മിസ്സിങ് കേസ് കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ 18-ാം തീയതിയാണ് FIR ഇട്ടത്, വട്ടപ്പാറ പോലീസ് FIR ഇട്ട്.
അത്
എന്നിട്ട് നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ തിരക്കി എന്നൊക്കെയാണ് പറയുന്നത്. പേട്ടയിൽ പോയി തിരക്കി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവർ പറയുന്നത്. വട്ടപ്പാറ പോലീസ് നമ്മളെ വിളിച്ച് കാര്യം പറയാം, അവർ പേട്ടയിൽ പോയി തിരക്കി എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് പിന്നെ അതല്ലേ അറിയാം, അവർ പറയണത് നമുക്കറിയാൻ പറ്റുള്ളൂ, അവർ തിരക്കി എന്ന്. അപ്പോൾ തിങ്കളാഴ്ച ഇരുന്ന് ഞങ്ങൾ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ വിജയ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ച് പറയുന്നത്. അപ്പോൾ വിജയ് എടുത്ത് ഞാനും ഉള്ളതായിട്ട് പോകുന്നു, 12 മണിക്ക് പോകുന്നു, വട്ടപ്പാറ സ്റ്റേഷനിൽ പോകുന്നു. അവൻ്റെ അമ്മയാണ് അവനെ കൊണ്ടുവന്നത്, വിജയെ കൊണ്ടുവന്നത്. എന്നിട്ട് അവിടെ നിന്ന് 12 മണിക്ക് അവിടെ ചെന്നവൻ്റെ ഞാൻ ചോദിക്കുന്നു, നീ സത്യം പറയാൻ പറഞ്ഞു, എൻ്റെ മോനെ നീ എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കുന്നു. CI ഒക്കെ ചോദിക്കുന്നു, കൊന്നേ അത് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചാടിക്കുട്ടി എണീച്ച് അടി കൊടുക്കാനായിട്ട് എണീച്ചപ്പോൾ അവനെ പോലീസുകാർ പിടിച്ച് ബാഗിൽ കൊണ്ട് ചോദിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നത്. മാർച്ച് 5-ാം തീയതി ട്രെയിൻ തട്ടി മോൻ മരിക്കുന്നുള്ള കാര്യം. ഈ അവർ എന്നിട്ട് വട്ടപ്പാറ CI Pettah SI വിളിച്ചു. അവിടെ നിന്നാണ് ഈ മെസ്സേജ് വന്ന് ഫോട്ടോ ഇട്ട് കൊടുത്ത് എന്നെ കാണിച്ചതെല്ലാം. എന്നിട്ട് ഞാൻ എൻ്റെ കൂടെ എന്ന മെമ്പറെ വിളിക്കുന്നു, അശ്വ മെമ്പറെ വിളിച്ച്, അത് കഴിഞ്ഞിട്ട് എൻ്റെ അളിയനെ വിളിക്കുന്നു. അപ്പോൾ അശ്വനെ പറയണ എന്നെ പറയുന്ന കാര്യം CI പോയി കയറി കാണാൻ പറഞ്ഞു. CI പോയി കയറി കണ്ടിട്ട് അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞില്ല ഈ കേസ്. എന്നിട്ട് അപ്പോൾ അളിയനും കൂടെ വന്നിട്ട് അപ്പോൾ അശ്വണ്ണം പറഞ്ഞു, എന്നാ ഒരു കാര്യം നമുക്ക് വൈഫിനെ ഇനി വിടാം. അങ്ങനെ ഇനി വിട്ടിട്ട് നമ്മൾ ഒരാളും പറഞ്ഞു, ഞങ്ങൾ നേരെ പേട്ടയിൽ പോകുന്നു. പേട്ടയിൽ അവർ വണ്ടിയിൽ പേട്ടയിൽ ചെന്നപ്പോൾ അളിയനെ മെമ്പറെ വിളിച്ച് ആദ്യം അവർ കാണിക്കുന്നു. അവർ കാണിച്ചതിന് ശേഷം എന്നെ വിളിച്ച് കാണിച്ചിട്ട് ഇവിടെ ഇത് ജലാശുപത്രിയെ കൊണ്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് തിരിച്ച് പേട്ടയിൽ വന്ന് അവിടുത്തെ CA പോയി കയറി കണ്ടപ്പോൾ നമ്മളെ കൂടെ വന്ന ഒരു സഹാവ് ചോദിച്ച്, സാറേ ഇത് പത്രത്തിൽ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ നീ ഇറങ്ങി പുറത്തേ ഇല്ലല്ലോ എന്നൊക്കെയാണ് പറഞ്ഞത്.
ആരാണ്?
ഈ CA നമ്മളെ കൂടെ വന്ന ഒരു പ്രമോദ് എന്ന് പറയുന്ന ആളാണ് അവർ പറഞ്ഞത്, ഷൗട്ട് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഈ എൻ്റെ മോൻ ബംഗാളിയാണെന്ന്, ഇത് ബംഗാളിയുടെ രൂപമുണ്ട്, അതുകൊണ്ടാണ് ദഹിപ്പിച്ചതെന്നാണ് അവർ പറയുന്നത്.
അഭിജിത്തിനെക്കുറിച്ച് ഒരു വിവരവുമില്ലാതെ മാസങ്ങൾ കടന്നുപോയി. ഒടുവിൽ പേട്ട പോലീസ് മകന്റെ മൃതശരീരം ആളുമാറി ദഹിപ്പിച്ചു എന്ന വിവരം മാതാപിതാക്കൾ അറിയുന്നു. വിവരം തിരക്കിയെത്തിയ ബന്ധുക്കളോട് പോലീസ് പറഞ്ഞത് പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി മരിച്ചു എന്നാണ്. എന്നാൽ ഒരു മൃതശരീരം ലഭിച്ചാൽ പത്രങ്ങളിൽ ഉൾപ്പെടെ ഫോട്ടോ നൽകി ആളെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ മിസ്സിംഗ് കേസെടുത്ത വട്ടപ്പാറ പോലീസും അജ്ഞാത മൃതശരീരങ്ങൾ പരിശോധിക്കാൻ തയ്യാറായില്ല എന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ അനാസ്ഥ വെളിവാക്കുന്നു.
പക്ഷെ ഈ വട്ടപ്പാറ സ്റ്റേഷനിൽ നല്ല അനാസ്ഥ കാണിച്ചെന്നുള്ളത് അന്നത്തെ സംസാരത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. പക്ഷെ അപ്പോഴും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്, എവിടെയെങ്കിലും അവൻ കാണും എന്ന് തന്നെയായിരുന്നു ഞങ്ങളെ വിശ്വാസം. മെനഞ്ഞാന്നാണ് ഞങ്ങളിത് അറിയുന്നത്. പക്ഷെ അറിഞ്ഞാലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. എത്ര ഞാൻ ചോദിക്കട്ടെ, ഒരു പട്ടി പൂച്ച ചത്ത് റോഡിൽ വീണ് കിടന്നാലും ഒരു മനുഷ്യ എടുത്ത് മറവ് ചെയ്യുമ്പോൾ അത് മറ്റു 10 പേരറിയും. ഈ കുട്ടിക്ക് എന്തോ അത്രയ്ക്ക് ബന്ധുക്കളില്ലേ, രക്ഷകർത്താക്കളില്ലേ? എന്തുകൊണ്ട് ഇവർ പേട്ട സ്റ്റേഷനിൽ നിന്ന് വട്ടപ്പാറ സ്റ്റേഷനിൽ അറിയിച്ചപ്പോൾ അവരെന്തുകൊണ്ട് മെയിൽ നോക്കിയില്ല? അപ്പൊ അവരുടെ അനാസ്ഥ തന്നെയല്ലേ? ഇതിനേക്കാളും എത്രയോ മരണങ്ങൾ ഈ റോഡിലൊക്കെ മൃതദേഹങ്ങൾ കണ്ടെന്നും പറഞ്ഞ് എന്നെ പത്രങ്ങളിൽ TV ന്യൂസുകളിലൊക്കെ വരുന്നില്ല അജ്ഞാത മൃതദേഹം എന്നും പറഞ്ഞ്. അതേ കണക്കെങ്കിലും എൻ്റെ കുട്ടിയുടെ ഫോട്ടോ ഒന്നും ഇടാത്തത്. അങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ബോഡിയൊന്നും അവനെ കാണാമായിരുന്നല്ല. ഞങ്ങൾക്ക് ബോഡിയും ഇല്ല, അവൻ്റെ ഒരു ഇതും ഇല്ല, ഒരു ചാരം പോലും ഇല്ലാത്ത അവസ്ഥയിലായില്ലേ? ആരോടത്താണ് ഞങ്ങളിതൊക്കെ പറയുന്നത്? അവൻ്റെ ഒരു സഹോദരനുണ്ട്, ആ കുട്ടി ഇനി എങ്ങനെയാണ് സഹിക്കുന്നത്?
ട്രെയിൻ തട്ടി മരിച്ച ഒരു ബോഡിയിൽ കാണുന്ന പരിക്കുകളായിരുന്നില്ല അഭിജിത്തിന്റെ ബോഡിയിൽ കണ്ടത്. നെറ്റിയിലുണ്ടായ ആഴത്തിലുള്ള മുറിവ് ഒരു ട്രെയിൻ തട്ടി ഉണ്ടായതല്ലെന്ന് വ്യക്തം. എന്നിട്ടും പോലീസിന് യാതൊരു സംശയവും തോന്നിയില്ല എന്ന് പറയുന്നത് എത്ര വിചിത്രം.
ചെന്നതിന് ശേഷം ആ പയ്യൻ്റെ അടുത്ത് ചോദിക്കുകയെല്ലാം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവ അറിയത്തില്ല അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അവർ ചോദ്യത്തിൻ്റെ രീതിയിലേക്ക് ചോദിച്ചപ്പോൾ പിന്നെ അവൻ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അവൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇതേപോലെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, അത് ഈ പയ്യനാണോന്ന് അറിഞ്ഞുകൂടെ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വട്ടപ്പാറ പോലീസ് പേട്ട സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. പേട്ട സ്റ്റേഷൻ വിളിച്ചപ്പോൾ പേട്ട സ്റ്റേഷനിൽ ഇങ്ങനെയുള്ള ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, അവർ മെയിൽ ഇവിടെ വട്ടപ്പാറ സ്റ്റേഷനിലേക്ക് അയച്ചിട്ടുണ്ട്. 5-ാം തീയതി തന്നെ, 5-ാം തീയതി 6-ാം തീയതിയോട് കൂടി അവർ മെയിൽ അയച്ചിട്ടുണ്ട്. ആ മെയിൽ വട്ടപ്പാറ സ്റ്റേഷനിൽ പോലീസുകാർ അല്ല വട്ടപ്പാറ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അത് നോക്കിയിട്ടില്ല. അതാണ് ഏറ്റവും കൂടുതലുള്ള ഒരു അനാസ്ഥയായിട്ടാണ് കാണുന്നത്. അത് അവർ നോക്കിയിട്ടില്ല അത്.
മാർച്ച് 3-ന് വീട്ടിൽ നിന്നും അഭിജിത്തിനെ കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്ത് മുൻപൊരിക്കൽ ഇതുപോലെ കൂട്ടിക്കൊണ്ടുപോയതായും പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലെത്തിക്കുമ്പോൾ അഭിജിത്തിന് ദേഹോപദ്രവം ഏറ്റിരുന്നതായും ബന്ധുക്കൾ ഓർക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഒരു തെരുവിലൊരു പട്ടി കടിച്ചാ അത് ഇന്നാരെ പട്ടി കടിച്ച് ആ ചാനലിൽ വരണം, TV-യിൽ വരണം. എൻ്റെ പൊന്നുമക്കളെ ഓടി കിട്ടിയിട്ട് അവരെന്തുകൊണ്ട് ഒരു ചാനൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അവർ ഈ വട്ടപ്പാറ പോലീസ് എന്തുകൊണ്ട് അത് അവർക്ക് മെസ്സേജ് വന്നിട്ട് അവർ ഞങ്ങളെ അവൻ അച്ഛനുണ്ടോ അമ്മയുണ്ടോ അവൻ ആരുണ്ട്, ഒരു തെരുവിൽ കിടക്കണ ഒരു ധർമ്മക്കാരൻ, അവരെ അച്ഛനും അമ്മയും ഇല്ലാതെ അവർ തെരുവിൽ വന്ന് കിടക്കുമോ? ആ ധർമ്മക്കാരനെ അവർ പിടിക്കുമ്പോഴും അവരും TV-യിലും ചാനലിലും കൊടുക്കണമല്ലോ, ഇന്നതുപോലെ ഒരാൾ മരിച്ച് ബോഡി കൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടിട്ട് ആ ബോഡി അവർ അതിനെ ഉടനെ വരുന്നിടം വരെ അവർ കാത്ത് എല്ലാവരെയും അറിയിക്കുമല്ലോ. അറിയിച്ചിട്ട് അങ്ങനെയുള്ള ഒരു 17 വയസ്സ്, അന്ന് ഈ മോന് 17 വയസ്സ് തികഞ്ഞതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ മോനെ ഇവിടെ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോണത്.
അഭിജിത്തിന്റെ കൂട്ടുകെട്ടിൽ ചില സംശയങ്ങൾ ബന്ധുക്കൾക്കുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയം അഭിജിത്ത് കൂട്ടുകാരുമൊത്ത് ലഹരി ഉപയോഗിച്ചിരുന്നു എന്നും പിന്നീട് ചികിത്സ തേടിയതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. അഭിജിത്തിന്റെ തിരോധാനവും തുടർന്നുള്ള മരണവും പോലീസ് ഊർജിതമായി അന്വേഷിച്ചിരുന്നു എങ്കിൽ സത്യാവസ്ഥ ഇതിനകം വെളിപ്പെടുമായിരുന്നു. എന്നാൽ പോലീസ് ഈ വിഷയത്തിൽ ഒളിച്ചുകളി തുടരുന്നു. ട്രെയിൻ തട്ടി മരിച്ചതാണെന്നും ദുരൂഹതയില്ലെന്നും ലോക്കോ പൈലറ്റിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ എത്ര കൃത്യമായി ലോക്കോ പൈലറ്റിന് അഭിജിത്താണ് മരിച്ചതെന്ന് എങ്ങനെ സ്ഥിരീകരിക്കാനാകുന്നു? അത് മാത്രമല്ല, ഏത് ട്രെയിനാണ് എപ്പോഴാണ് തട്ടിയത് എന്നീ കാര്യങ്ങൾ പോലീസ് വ്യക്തമാക്കുന്നുമില്ല. ഒരു വ്യക്തി മരിച്ചാൽ മരണാനന്തര ചടങ്ങുകൾ ചെയ്യാൻ ചിതാഭസ്മമെങ്കിലും അവശേഷിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഒന്നും അവശേഷിപ്പിക്കാതെ പോലീസ് നിരുത്തരവാദപരമായി പെരുമാറിയെന്നത് വ്യക്തം. ഒരന്വേഷണവും ഇക്കാര്യത്തിൽ നടത്താതെ എത്രയും വേഗം കേസ് അവസാനിപ്പിക്കാൻ എന്താണ് ഇത്ര ധൃതി? ലഹരി മാഫിയകൾക്ക് അഭിജിത്തിന്റെ മരണത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഈ 17-കാരൻ അച്ഛനമ്മമാരുടെ പ്രതീക്ഷയായിരുന്നു. അഭിജിത്തിന് ഒരു ജ്യേഷ്ഠനുണ്ട്, ITIയിൽ പഠനം നടത്തുന്ന വിജിൻ. ബിജുവിനും ബീനയ്ക്കും ഇനി ഏക ആശ്രയം ഈ മകൻ മാത്രമാണ്. എത്രയും വേഗം അഭിജിത്തിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇടപെടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. News desk, Kerala today.